പ്രഭാതത്തിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ സർവശക്തനായ സർവകൃപാലുവായ ദൈവം ഒരവസരം കൂടെ ഒരുക്കിയതിനായി കർത്താവിനെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാർക്ക് കർത്താവിൻ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും ഈ പ്രഭാതത്തിൽ അറിയിക്കുന്നു. അല്പസമയം ആമേ ധ്യാനിപ്പാൻ 2 ദിനവൃത്താന്ത പുസ്തകം 14-ാമത്തെ അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. ആസ തൻ്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവയെ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീ അല്ലാതെ മറ്റാരുമില്ല. Praise the Lord. ആ വാക്കൊന്ന് ശ്രദ്ധിച്ച്, വളരെ അനുഗ്രഹിക്കപ്പെട്ട, ആരെയും പിടിച്ചു നിർത്തുന്ന ഒരു വാക്കാണ് ആസയുടെ നാവിൽ നിന്ന് പുറപ്പെട്ടത്. Praise the Lord. ദൈവം പറയുന്നതിന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ ദൈവത്തിൻ്റെ പ്രവൃത്തി അതിശക്തമായി ചെയ്യുന്ന അവൻ ആ കാലഘട്ടത്തിലെ ഒരു യോദ്ധാവായിരുന്നു ആസ. Praise the Lord. എന്നാൽ ആസയുടെ കൂടെ ഒരു വലിയ പടജനം ഉണ്ടായിരുന്നു. അവരൊക്കെ ആരായിരുന്നറിയാമോ? പരാക്രമശാലികളായിരുന്നു. പരാക്രമശാലികൾ. 8-ാം വാക്യം പറയുന്നു, അവർ ആരായിരുന്നു? അവൻ പരാക്രമശാലികളായിരുന്നു. Praise the Lord. Hallelujah. പക്ഷേ അനന്തരം കൂശ്യനായ സേരക് 10 ലക്ഷം ആളുകളും 300-ലധികം രഥങ്ങളുമുള്ള സൈന്യത്തോട് കൂടെ അവരുടെ നേരെ പുറപ്പെട്ട്. നോക്കൂ, ഇത് കണ്ടപ്പോഴാണ് ആമേൻ, കർത്താവേ നീ സഹായിപ്പാനായി ഇറങ്ങി വരേണമേ. ഹല്ലേലൂയ. നീ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ദൈവകുഞ്ഞെ, ഈ പ്രഭാതത്തിൽ പറ, ദൈവമേ നീ മാത്രമേ ഉള്ളൂ, ഞാൻ ശൂന്യനായി നിൽക്കുകയാ. എൻ്റെ ഇടത്തും വലത്തും സഹായിപ്പാനുണ്ട് എന്ന് കരുതിയവരെല്ലാം എന്നെ വിട്ട് മാറി. ഞാൻ നോക്കിയപ്പോൾ ഇവരെല്ലാം എന്നെ വിട്ട് ദൂരെ ഓടിപ്പോയി. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയാ. സ്തോത്രം. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നീ അല്ലാതെ സഹായിപ്പാൻ ആരുമില്ല. സ്തോത്രം. ആസ ആ പടക്കളത്തിൽ മുട്ടുകുത്തി. Praise the Lord. ദൈവകുഞ്ഞെ, ഒരു വശത്ത് 10 ലക്ഷം യോദ്ധാക്കൾ, 3000-ലധികം ആമേൻ രഥങ്ങളുമായി നിൽക്കുന്ന വലിയൊരു സൈന്യം. Praise the Lord. Hallelujah. പക്ഷേ അവൻ ദൈവത്തിൻ്റെ ആലയത്തെ അതിൻ്റെ ചന്തത്തിൽ വെടിപ്പായി പണി തീർത്ത ഒരു മനുഷ്യനാണ് ആസ. ദൈവം അവനെ ഏൽപ്പിച്ചതിനെ അവൻ വിശ്വസ്തയോടെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവനെ സഹായിപ്പാൻ സ്വർഗത്തിൽ നിന്ന് ദൈവം, ആമേൻ, ഇറങ്ങി വന്ന് അവനെ സഹായിക്കുകയാണ്. ആമേൻ. പലപ്പോഴും ഞാനും നിങ്ങളും ഇരുവശങ്ങളെല്ലാം അടഞ്ഞ് ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയമുണ്ടാവും അല്ലേ? <laughs> അപ്പൊ നമ്മൾ വിളിക്കാറുണ്ട്, ദൈവമേ നീ അല്ലാതെ ആരും ഈ പ്രഭാതത്തിൽ എന്നെ സഹായിപ്പാനില്ല, നീ ഇറങ്ങി വന്നേ പറ്റൂ. ഹല്ലേലൂയ. ഞാൻ ഉണ്ടാകും, ഞാൻ മരണം വരെയും കൂടെ ഉണ്ടാകും, നിന്റെ എല്ലാ ആവശ്യങ്ങളിലും കൂടെ ഇരിക്കും, നിന്റെ എല്ലാ വിഷയങ്ങളിലും ഞാനുണ്ട്, കൂടെ ഉണ്ട് എന്ന് പറയുന്ന പലരും നമ്മെ വിട്ട് ദൂരെ മാറിപ്പോകുമ്പോൾ എന്നെ കേൾക്കുന്ന അഭിഷത്തനെ, അഭിഷത്തയെ, കുഞ്ഞെ, നിന്റെ ജീവിതത്തിനകത്ത് എല്ലാവരും മാറിപ്പോയെന്ന് വരാം. പക്ഷേ നിന്നെ ഒരിക്കലും ആമേൻ ഒറ്റപ്പെടുത്താത്തൊരു ദൈവം ഇന്ന് പകൽക്കാലം നിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ സ്തോത്രം ചെയ്യാൻ പറ്റുമോ? ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ആമേൻ സ്തോത്രം, കരങ്ങളെ ഉയർത്തി ഒരു ഹാലലുയ പറഞ്ഞോ. Praise the Lord. ഇന്ന് പകലിൽ സ്വർഗം നിന്റെ കാര്യം ഏറ്റെടുത്തിരിക്കുക. എത്ര വലിയ യുദ്ധമാണെങ്കിലും ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ ആ യുദ്ധക്കളത്തിൽ ഒരിക്കലും നിന്നെ പരാജയപ്പെടുത്താൻ ദൈവം അനുവദിക്കുന്ന ദൈവമല്ലേ അല്ല. നിന്നെ മാനിക്കുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ ആദരിക്കുന്ന ഒരു ദൈവം ഇന്ന് പകലിൽ നിന്റെ മുമ്പിലുണ്ട് പ്രിയ ദൈവ പൈതലേ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം പറ, കർത്താവേ, നീ എൻ്റെ മുൻപിൽ എനിക്ക് ജയം തരുന്നതിനെ ഓർത്ത് ഞാൻ സ്തുതിക്കുന്നു കർത്താവേ എന്ന് പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. ആസ തൻ്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ. അപ്പോൾ നമുക്കിവിടെ അറിയാം ബലവാൻ ആരാ? എതിരെ നിൽക്കുന്ന സേവകനെ നോക്കി പറയുക, അവൻ ബലവാനാണ്, പക്ഷെ അടിയൻ ബലഹീനനാ. ഈ പടക്കളത്തിൽ നിൽക്കുന്ന ഈ ജനത്തെ കണ്ടപ്പോൾ എൻ്റെ കൂടെയുള്ള പരാക്രമശാലികളെല്ലാം പോയി, ഞാൻ ഒറ്റപ്പെട്ടു. ഇതുപോലെയാണ് ദൈവപൈതലേ ക്രിസ്തീയ ജീവിതം. ഒരു പ്രതികൂലം വരുമ്പോൾ ഇന്ന് ആമേൻ തേനോട് പറ്റിയിരിക്കുന്ന ഈച്ച പോലെ പറ്റിയിരിക്കുന്ന പലരും വിട്ടു ഓടിപ്പോകും. അവിടെ നീ ഒറ്റപ്പെടും. ഒറ്റപ്പെടുമ്പോൾ ശമന രകൽക്കന വൈഡവന രകൽപ്രൗഢപരക്ഷം വേദകരാജകൽക്കനാദി ആരോടൊക്കെ ദൈവാത്മാവ് ഇന്ന് പകൽക്കാലം ദൂതായി പറയുന്നു, പലരും നിന്നെ വിട്ട് ഓടിപ്പോയി, നിന്റെ കഷ്ടതയിൽ മാറിപ്പോയി. ആമേൻ, നിനക്ക് ഒരു താഴ്ച വന്നപ്പോൾ എല്ലാവരും നിന്നെ വിട്ടുപോയി. കൂടെ നിന്നവർ, പറ്റി നിന്നവർ, ആമേൻ, നിന്റെ തലമുറകൾ നിന്റെ ആമേൻ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ പലരും നിന്നെ വിട്ട് മാറി ഓടിപ്പോയപ്പോൾ ഇന്ന് പകലിൽ വചനം പറയുന്നു, ആസ ദൈവത്തോട് വിളിച്ച്, ദൈവമേ നീ അല്ലാതെ എനിക്കാരുമില്ല. ഇന്ന് പകലിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നു. നിനക്കൊരു ബലഹീനത സംഭവിച്ചപ്പോൾ, നിനക്കൊരു താഴ്ച സംഭവിച്ചപ്പോൾ എല്ലാവരും വിട്ടു ഓടിപ്പോയി. പോട്ടെ, പക്ഷേ ഒരിടത്തും പോകാത്ത ഒരാള്, എല്ലാവരും പോയിട്ടും നിന്നെ വിട്ടു പോകാത്ത ഒരാള് നിന്റെ കൂടെയുണ്ട്. അതാ ഈ പ്രഭാതത്തിൽ നിന്നെ പരിചയപ്പെടുത്തുന്നത്. യേശു അല്ലാതെ ഒരാൾ നിന്റെ കൂടെ ആ പടക്കളത്തിനകത്തില്ല. ആസ തിരിഞ്ഞു നോക്കിയപ്പോൾ എല്ലാം പോയി. Praise the Lord. എല്ലാം കൂടെ ഉണ്ട്, ഞാൻ അറ്റം വരെ ഉണ്ടാകും. ആമേൻ. ഒരിക്കലും നമുക്ക് പരാജയമില്ല, പരാജയമില്ല, പരാജയമില്ല. നമ്മൾ ജയിക്കും, നമ്മൾ ഇവരെല്ലാം തോൽപ്പിച്ചു കളയും എന്നെല്ലാം പറഞ്ഞ വ്യക്തികളെല്ലാം പോകുമ്പോൾ പ്രൈസ് the Lord, hallelujah, ആമേൻ. 12-ാം വാക്യം, അപ്പോൾ യഹോവ ആസയോട്, ആമേൻ, ആമേൻ, സ്തോത്രം, പ്രൈസ് the Lord. നോക്കൂ, എല്ലാ യഹൂദരുടെയും മുൻപിൽ കൂശനെ ആമേൻ തോൽക്കുമാറാക്കി. കൂശൻ ഓടിപ്പോയി. ഈ കൂശനെല്ലാം എന്ത് ചെയ്തു? ഓടി. ഇവരെല്ലാം ഓടി. Praise the Lord, ആമേൻ. ആസയും അവനോട് കൂടെ ഉണ്ടായിരുന്ന പടജനവും ആമേൻ അവരെ പ്രൈസ് the Lord, hallelujah ഓട്ടിച്ചു കൊണ്ടുപോവുകയാണ്. ഇന്ന് പകലിൽ ആരെല്ലാം വിട്ടുപോയാലും നിന്നെ ഇന്ന് പകലിൽ ഒരു ജയം നിനക്ക് തരുന്ന ദൈവം നിന്റെ മുൻപിലുണ്ട്. ഒരു ജയം. Hallelujah, praise the Lord. നിനക്കൊരു ജയം ഇന്ന് പകൽക്കാലം തരികയാ. Praise the Lord. ഇന്ന് പകലിൽ ദൈവ പൈതലേ, ഒരു ആമേൻ, നീ ചിലരെ പിന്തുടരാൻ പോകുകയാ. ആമേൻ, ആമേൻ, സ്തോത്രം, പ്രൈസ് the Lord. ആമേൻ. കൂശ്യർ ആരും ജീവനോടെ ശേഷിക്കാതെ ആമേൻ പട്ടുപോയി. ഇന്ന് പകൽക്കാലം പ്രൈസ് the Lord, യഹോവ യുദ്ധത്തിനു വേണ്ടി ഇറങ്ങിയാലേ ചിലത് ഇന്ന് പകൽക്കാലം നിന്റെ മുമ്പിൽ ആമേൻ താൾടിയാകാൻ പോകുകയാ. കർത്താവിലേക്ക് ഏൽപ്പിക്കാം. ഇന്ന് പകലിൽ ഇവിടെ നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ് കുറിവാക്യം: ആസ തൻ്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീ അല്ലാതെ മറ്റാരുമില്ല. Praise the Lord. നീ അല്ലാതെ മറ്റാരുമില്ല എന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും ഇന്ന് പകലിൽ? ശബലബരബലബരഗദഗരഗതുനി വൈഡപരാജകൽക്കനാദി ശംഭപരം ധനാകര. ആരോടൊക്കെ ദൈവാത്മാവ് ശക്തമായി പറയുന്നു, ആമേ, നിന്നെ ഒറ്റപ്പെടുത്തിയവരെല്ലാവരും പോട്ടെ, നിന്റെ കൂടെ ദൈവമുണ്ട്. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ആമേ, നിന്റെ കൂടെ, ആസയുടെ കൂടെ കർത്താവ് ഇറങ്ങി വന്നതുപോലെ. വലിയ പടജനം കണ്ട് പേടിച്ച് നിൽക്കുകയാണോ? പേടിക്കണ്ട, നിന്റെ കൂടെ യേശുവുണ്ട്. പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി സ്തോത്രം. ദൈവം അത്ഭുതം ചെയ്യണം. ഇന്ന് പകലിൽ ഞങ്ങളോട് സംസാരിച്ചല്ലോ, തുടർന്നും കർത്താവ് വലിയ ജയങ്ങളെ തന്ന് ഞങ്ങളെ മാനിക്കണം. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.